നമസ്കാരം പ്രിയരെ, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹാർദമായ സ്വാഗതം. പുതിയവരെയും വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ വ്ളോഗിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഒരു എന്താ പറയുക, വളരെ സന്തോഷം നൽകിയൊരു ദിവസമായിരുന്നു. ഫാൻറ്റസി, എക്സ്റ്റസി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കാഴ്ചകളിലേക്ക്, കാണാ കാഴ്ചകളിലേക്ക് എന്ന രീതിയിൽ ആലപ്പുഴ ബീച്ചിൽ ദേ ഇവരോടൊപ്പം കൂടി പോയിരുന്നു. അപ്പോൾ ആലപ്പുഴ ബീച്ച് സൈഡിൽ ഒരുക്കിയിരിക്കുന്ന ചില കാഴ്ചകൾ, ചില വർണ്ണമനോഹരമായ നിറപ്പകിട്ടേറിയ കാഴ്ചകൾ കാണണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായി കൊണ്ടു നടക്കുമായിരുന്നു. അത് ഇന്നലെ ഞങ്ങൾ ഇത്രയും പേര് കൂടി ചേർന്നങ്ങ് പോയി എന്നുള്ളതാണ്. ഇവരൊക്കെ എൻ്റെ സിസ്റ്റർ ഇൻ ലോസാണ് കൂടെ നിൽക്കുന്നവർ, അവരോടൊപ്പം കൂടി പോയി. അപ്പോൾ എന്തൊക്കെ കാഴ്ചകളാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പറയാതെ പറഞ്ഞു തരും.
ആലപ്പുഴ ബീച്ചിലെത്തിയത് മനോഹരമായ കാഴ്ചകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം, കൂട്ടിക്കൊണ്ടുപോകാം. മൂന്ന് ഫ്ലവർ ഷോയാണ് കേട്ടോ ഒരുക്കിയിരിക്കുന്നത്. ബീച്ചിലെ പൂക്കളിൽ തൊടാൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായ ഫ്ലവർ ഷോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ആഹാ, എന്ത് മനോഹരം കാണാനായിട്ട്. നോക്കിക്കേ, സൂര്യകാന്തി പൂവിന്റെ വർണ്ണ മനോഹരമായ കാഴ്ചയുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഓ കണ്ടിട്ട് കണ്ടിട്ട് മതി വരുന്നില്ല, കാണാൻ വേണ്ടുള്ളൂ. ആഹാ, താമരമുട്ട്. പൂക്കളിൽ തൊടരുത്. ആലപ്പുഴ ബീച്ചിൽ കഴിഞ്ഞ ഏതാനും ദിവസമായി നടന്നുകൊണ്ടിരുന്ന ഒരു ഫെസ്റ്റീവ് ഷോയുടെ ഭാഗമായിട്ടുള്ളതാണ്. കണ്ടോ, ബീച്ചിൽ കാണുന്നതൊക്കെ കണ്ടോ? ഫ്ലവർ ഷോയാണ് ഈ ഒരു പല പല സൈഡിലായിട്ടാണ് ഓരോരോ കാഴ്ചകൾ. ഇപ്പൊ ഞങ്ങൾ ഫസ്റ്റ് കയറിയത് ഫ്ലവർ ഷോയിലേക്കാണ്. ഇവിടുന്ന് മാറിയാല് വൈറ്റ് പൂക്കളുടേതായ ഒരു ഉണ്ടോ? ആഹാ, വൈറ്റ് പൂക്കള് എന്താ പറയുക, ഇവയൊക്കെ കാണുന്നത് തന്നെ വലിയൊരു
ഇതൊന്നും റിയൽ ഫ്ലവർ അല്ല കേട്ടോ.